ഞങ്ങൾ ഇന്നലെ വൈകുന്നേരം puthankavu devi ക്ഷേത്രത്തിൽ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇന്നലെയായിരുന്നു വൃശ്ചിക വ്രതം അവസാനിക്കുന്നത്, നാൽപ്പത്തൊന്ന്. അപ്പോൾ വൈകുന്നേരമാണ് അതിൻ്റെ ചടങ്ങുണ്ടായിരുന്നത്, കലം പൂജ. അപ്പം അതിൻ്റെ ആണ് ഈ അടപ്പിലെല്ലാം കത്തുന്ന കാണുന്നത് കേട്ടോ. ചിലർ പായസം വെക്കും, ചിലർ ഉണ്ട ഉണ്ടാക്കും. ഞാനും മോനും കൂടി മഹാദേവൻ്റെ പ്രതിഷ്ഠയാണ് ഇവിടെ, അവിടെയാണ് തൊഴുന്നത് കേട്ടോ. അത് പുറത്തായിട്ടാണ് ഈ അമ്പലമുള്ളത്. ഇതാണ് ദേവീക്ഷേത്രം ഉള്ളത്, വലിയ അമ്പലമാണ് കേട്ടോ. ഇത് ശ്രീനാരായണ ഗുരുവിൻ്റെ പ്രതിഷ്ഠയാണ് കേട്ടോ. ഇവിടെയാണ് വിവാഹമൊക്കെ നടത്തുന്നത്. അത്യാവശ്യം നല്ലൊരു ഇരിക്കാനൊക്കെയുള്ള സ്പേസ് ഉണ്ട്. കുറച്ച് ആൾക്കാർക്ക് നിൽക്കാനുള്ളൊരു സൗകര്യമൊക്കെ ഉണ്ട്. ചെറിയൊരു ഹാള് പോലെയാണ്. ഇവിടെ കുറച്ച് ലൈറ്റ് കുറവാണ്, രാത്രിയായല്ലോ. പിന്നെ ഇത് വലിയ ഗ്രൗണ്ടാണ്. അപ്പോൾ ഇത് കുറച്ച് അകലെയായി ആൾക്കാരുടെ എല്ലാം കാണുന്നത്. അടുപ്പ് കത്തുന്നതൊക്കെ അവർക്കവിടെ ലൈറ്റ് ഉണ്ട്, അത് ഇടക്കിടയ്ക്ക് വീഡിയോയിൽ കാണുന്നത്. ഇത് ശാസ്താവിൻ്റെതാണ്. ഇവിടെ ഈ കൊടിമരത്തിൻ്റെ ചുവട്ടിൽ പുഴുങ്ങുന്നത് അമ്പലത്തിലേക്കുള്ളതാണ്. അത് അവിടുത്തെ തന്നെ ഒരു ചേച്ചിയാണ് അവിടെ പുഴുങ്ങുന്നത്. ശ്രീകോവിലിൻ്റെ ഉള്ളിൽ നിന്ന് ദീപം കൊണ്ടുവന്നിട്ട് ആദ്യം ആ അടുപ്പിലാണ് പകരുന്നത്. എന്നിട്ട് ആ അവിടെ നിന്നാണ് തീ കത്തുമ്പോൾ നമ്മുടെ ഓരോരുത്തരുടെയും അടുപ്പിലേക്ക് തീ കത്തിച്ചിട്ട് നമ്മൾ നമ്മുടെ എന്താണോ വഴിപാട് അത് ചെയ്യുന്നത്. പായസമാക്കാം, അല്ല ഉണ്ടയാക്കാം. അമ്പലത്തിന് ചുറ്റും നടന്ന് നമ്മളിങ്ങനെ നോക്കുമായിരുന്നു കേട്ടോ. ഒരു റൗണ്ട് ഫുൾ ആളുണ്ടായിരുന്നു. അത്യാവശ്യം നല്ല തിരക്ക് തന്നെ ഉണ്ടായിരുന്നു. ചിലർ പായസം ഉണ്ടാക്കും, ചിലർ ഉണ്ട ഉണ്ടാക്കും, അങ്ങനെയാണ്. അപ്പം എല്ലാവരുടെയും ഉണ്ടാക്കിയതിന് ശേഷം ശാന്തി വന്ന് പൂജിക്കും. എന്നിട്ട് നമ്മുടെ പാത്രത്തിൽ നിന്ന് നമ്മൾ ഉണ്ടാക്കിയത് എന്താണോ അതിൽ നിന്നൊരു തവിയോളം അമ്പലത്തിനകത്തേക്ക് കൊണ്ടുപോകും. എന്നിട്ട് അത് ദേവിക്ക് നിവേദിക്കും. അങ്ങനെയാണ് നമ്മുടെ ഈ ഒരു വഴിപാട്. അതിന് ശേഷം നമുക്ക് വീട്ടിൽ പോരാം. അപ്പോൾ എല്ലാവരുടെയും ഉണ്ടാക്കിയതിന് ശേഷം മാത്രമാണ് ശാന്തി വരുന്നത്. നമുക്ക് കുറച്ച് സമയം ഉണ്ടാവും, ഇത് ഉണ്ടാക്കിയെടുക്കാൻ സമയമുണ്ടാവും. മോൻ അവിടെ ഈ കുഴമണ്ണായതുകൊണ്ട് അവിടെ ഓടിക്കളിയാന്നേ. ഇത് ഭജനയാണ് കേട്ടോ. ശാസ്താവിൻ്റെ മുന്നിൽ നാൽപ്പത്തൊന്ന് ദിവസവും ഭജന ഉണ്ടാവും. ഇന്നലെ അപ്പോൾ അവസാന ദിവസമായിരുന്നേ. ഇതിപ്പോൾ നമ്മളിങ്ങനെ അവിടെ കാണുമ്പോൾ നല്ല ഭംഗിയാണ്, ഇങ്ങനെ ഇത്രയും റൗണ്ടിൽ ഇങ്ങനെ ഓരോ അടപ്പിലും ഇത് കത്തുന്നത്. അപ്പോൾ ഇതാണ് നമ്മുടെ അമ്പലത്തിൻ്റെ മുൻവശം. അവിടെ കുറേ ദേവിയുടെ ചിത്രങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇത് ഓരോ ഭാഗത്ത് തീ കെട്ടതായിട്ട് കാണുന്നത് ഓരോരുത്തരും ഉണ്ടാക്കി കഴിഞ്ഞതാണ്. ഇത് ഈ കലം പൂജ കഴിയുമ്പോൾ ഇവിടെ തെക്ക് ഭാഗത്ത് ഗുരുതി ഉണ്ടാവുമേ. അതിന് വേണ്ടിയിട്ടാണ് ഈ ഒരുക്കങ്ങളൊക്കെ കേട്ടോ. കുരുത്തോല കൊണ്ട് നല്ല ഭംഗിയിലൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇവിടെ കോഴീനൊന്നും അല്ല കേട്ടോ, നമ്മൾ ഈ കുങ്കുമത്തിൻ്റെ വെള്ളമൊക്കെ ഇല്ലേ, അതൊക്കെ കലക്കി അങ്ങനെ കുമ്പളങ്ങയൊക്കെ മുറിച്ചിട്ട് അങ്ങനെയാണ് ഗുരുതി ചെയ്യുന്നത്. ചില സ്ഥലങ്ങളിലൊക്കെ കോഴിയെ തന്നെ അറുക്കുമല്ലോ. നമ്മൾ ഉണ്ടയാണ് ഉണ്ടാക്കിയത് കേട്ടോ. അപ്പോൾ നമ്മുടെ പാത്രം കുറച്ച് ചെറുതും ഉണ്ട കുറച്ച് കൂടുതലും ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ രണ്ട് ട്രിപ്പായിട്ടാണ് ഉണ്ടാക്കിയത് കേട്ടോ. അപ്പോൾ ആദ്യം നമ്മൾ ഉണ്ട വെന്താന്ന് നോക്കുവാണ്. നമ്മളിതിന് വിറകായിട്ട് ഉപയോഗിക്കുന്നത് പൊതുമ്പും ഓലയുമാണ്. അതാണ് സാധാരണ ഉപയോഗിക്കേണ്ടത്. പിന്നെ ഇല്ലാത്തവർ കൊച്ചു കൊച്ചു പീസായിട്ട് വിറക് മുറിച്ചിട്ട് അങ്ങനെ കൊണ്ടുവന്നിട്ട് ഉപയോഗിക്കുവേ. നമുക്ക് പൊതുമ്പുണ്ടായിരുന്നു. അപ്പോൾ ഞാനത് കീറാനായിട്ട് നോക്കുന്നതാണ്, അതിൽ നിറയെ ഉറുമ്പായിരുന്നു. അപ്പം നമ്മൾ രണ്ട് ട്രിപ്പായിട്ടാണ് ഇത് ഉണ്ടാക്കിയത്. ആദ്യത്തേത് വെന്തിട്ട് കോരി, രണ്ടാമതിട്ട് പക്ഷെ നമുക്ക് സമയത്തിനുള്ളിൽ തന്നെ വെന്ത് കിട്ടി. ശാന്തി വരുന്നതിന് മുമ്പ് തന്നെ നമ്മുടേതെല്ലാം റെഡി ആയിട്ടുണ്ടായിരുന്നേ.
അപ്പോൾ നമ്മളിത് ആദ്യത്തെ തവണ നമ്മളിട്ടത് വെന്തിട്ട് കോരുവാണേ. ഇത് നമുക്ക് ഈ ഉണ്ട കഴിക്കുന്നതിനേക്കാൾ ടേസ്റ്റ് ആ ഉണ്ടയുടെ വെള്ളമാണ്. നമ്മളിത് വെള്ളമൊന്നും ഉപയോഗിക്കാതെയാണ് ഈ മാവ് കുഴച്ചെടുക്കുന്നത്. അരിപ്പൊടിയിൽ പഴവും തേങ്ങയും ശർക്കരയും ഏലക്ക, പിന്നെ നട്ട്സൊക്കെ ഇടാം. നമ്മുടെ കയ്യിലുള്ള എന്ത് നട്ട്സും ഇടാം. ഉണക്കമുന്തിരി അതൊക്കെ ഇല്ലേ, അതൊക്കെ ഇടാം. നെയ്യൊക്കെ ഒഴിച്ചിട്ടാണ് നല്ലോണം ഇങ്ങനെ കുഴച്ച് ആ ഒരു വെള്ളത്തിൽ ഉണ്ട പിടിച്ചിട്ട് വെള്ളത്തിട്ടിട്ട് റെഡിയാക്കി എടുക്കുക ചെയ്യുന്നത്. നല്ല ടേസ്റ്റാണത് കഴിക്കാൻ.